സമീപിച്ചുകൊണ്ടിരിക്കുന്ന സഹനങ്ങൾ. ഒരു വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നാം അനുഭവിക്കാൻ പോകുന്ന സഹനങ്ങൾ ആത്മീയ ദൃഷ്ടികളിലൂടെ ഞാൻ ദർശിച്ചു. എന്നാൽ എനിക്ക് അതിനേക്കാളും വേദനാജനകമായിരുന്നത് സഹിക്കുന്ന രക്ഷകനെ ഞാൻ കണ്ടപ്പോഴായിരുന്നു. ഈശോ എൻ്റെ നേരെ നോക്കിയിട്ട് പറഞ്ഞു, എൻ്റെ കുഞ്ഞെ, എനിക്കെതിരായി പ്രവർത്തിക്കുന്ന പുരോഹിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. വിശ്വാസ പ്രബോധനമനുസരിച്ചല്ല അവർ ജീവിക്കുന്നത്. അവരുടെ വാക്കുകളും പ്രവൃത്തികളും എല്ലാം ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു. ഇതെല്ലാം ദുഃഖങ്ങളുടെ ആരംഭം മാത്രമാണ്. ഇത് ആരംഭം മാത്രമാണെങ്കിൽ അവർക്ക് മനംമാറ്റം വരാത്ത പക്ഷം സംഭവിക്കാനിരിക്കുന്നവ എന്തൊക്കെയായിരിക്കും? എൻ്റെ പുരോഹിതരെ, അൽമായ വിശ്വാസികളെ, സർവ്വ പീഡനങ്ങളും വരുമ്പോൾ